ആ ഹലോ എടാ, ഒരു അർജൻറ്റായിട്ട് ഒരു പത്തായിരം രൂപ കിട്ടാൻ പറ്റുമോ? അത്യാവശ്യമാണ്, രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ തിരിച്ചു തരാം.
എടാ, എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ലടാ. ഞാൻ തന്നെ ഇവിടെ കടത്തിലാ പോന്നു. നീ വേറെ ആരോടും ചോദിച്ചോക്ക്. പിന്നെ ഇവന് പൈസ കൊടുക്കൽ നമ്മളെ പണി.
കടം ചോദിക്കാൻ വേണ്ടി ആയിരിക്കും.
ആ ഹലോടാ, ഏ, ഒരു അർജൻറ്റായിട്ട് ഒരു പത്തായിരം രൂപ എടുക്കാനുണ്ടാവോ?
കഴിഞ്ഞ പ്രാവശ്യം നാളെ തരാമെന്ന് പറഞ്ഞാ നീ എൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചത്.
അല്ല, അത് പിന്നെ.
എന്നിട്ട് എന്റെ പുറകെ നടന്നിട്ടാ എനിക്ക് ആ കാശ് തിരിച്ചു കിട്ടിയത്. അതുകൊണ്ട് ഇനി മേലാൽ കടം ചോദിച്ചുകൊണ്ട് എന്നെ വിളിക്കാൻ വേണ്ടി പാടില്ല. മനസ്സിലായല്ലോ? ഫോൺ നോക്കണം.
ആ എടാ ജാനേഷേ, ഒരു അർജൻറ്റായിട്ട് ഒരു പത്തായിരം രൂപ എടുക്കാനുണ്ടാവോ?
എടാ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചാൽ പോരെ? ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു.
ആ ആ പ്രതീഷേ, ആ ഞാൻ വിളിച്ചിരുന്നു നേരത്തെ. ഒരു ചെറിയ ഹെൽപ്പ് ചെയ്യുമോ? ആ സുമേഷേ, ഒന്ന് അർജൻറ്റായിട്ട് ഒന്ന് സഹായിക്കാൻ പറ്റുമോ? ഒരു പത്തായിരം രൂപ എന്താ കുറച്ച് അർജൻറ്റാണ്.
മാമ, മാമനെ ഞാൻ വിളിച്ച് കാശ് കൊടുക്കുന്ന മാമനല്ലേ ഓണം ബമ്പർ അടിച്ചു പറഞ്ഞു.
എടാ അത് മാമൻ ഇപ്പൊ വിളിച്ചവന്മാരൊക്കെയാണ് മാമന് ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞാൽ കാശ് ചോദിക്കാൻ വിളിക്കുന്നത്. പക്ഷെ ഇനി അവന്മാര് ചോദിച്ചാലേ തരാൻ പറ്റില്ല എന്ന് എനിക്ക് ധൈര്യമായിട്ട് പറയാം. എങ്ങനെയുണ്ട് മാമന്റെ ബുദ്ധി?
ഉം മാമ സൂപ്പറാ.